പറയാനില്ല, അതാണ് ഐറ്റം. ചാടി അടിക്കും, കമഴ്ത്തി അടിക്കും, പറന്നടിക്കും, എനിക്കൊക്കെ ചേർത്തടിക്കും, മലർത്തി അടിക്കും, എല്ലാവിധ ഐറ്റം അടികളും എല്ലാവിധ റൊമാൻസ് സീനുകളും. ഏ, നമ്മുടെ Reshmikamandana കൊള്ളാം, മികച്ച രീതിയിൽ നല്ല രീതിയിൽ ഇഷ്ടമായി. അല്ല, ഇതാണ് നമ്മുടെ സാധനം, ഇതാണ് നമ്മുടെ സാധനം. തക്കതല്ലേ, ഇതാണ് നമ്മുടെ സാധനം. താഴത്തില്ലടാ പുഷ്പ, താഴത്തില്ല. ഇതുകൊണ്ടാണ് പുഷ്പയുടെ കളി തുടങ്ങിയത്. ആ രക്തചന്ദനം വെട്ടി വെട്ടു തുടങ്ങി. ആ രക്തചന്ദനം രക്തചന്ദനം വെട്ടു തുടങ്ങിയത് ഇതുകൊണ്ടാണ് പുള്ളിയുടെ കളി തുടങ്ങിയത്. പുള്ളി എന്ന് വെച്ചാൽ ഒരു സൂപ്പർ കളിയാണ് അങ്ങോട്ട് തുടങ്ങിയത്. അപ്പൊ പാർട്ട് ടൂവിനൊപ്പം പാർട്ട് ത്രീയും വെയിറ്റിംഗ് ആണ്. എത്ര ചന്ദനങ്ങൾ പുള്ളി വെട്ടി മാറ്റിയെന്നറിയുമോ? അതുപോലെ പുള്ളി കോടീശ്വരനായി. നമ്മുടെ പുഷ്പരാജ് പുഷ്പരാജ് കോടീശ്വരനായത് ഈ ഒരു മ- മഴു കൊണ്ടാണ്. ഈ ഒരു മഴു, രക്തചന്ദനം വെട്ടിയ ഈ ഒരു മഴു. ഇതെവിടെ കിട്ടിയേ? ഇതാണ് ഇതാണ് ഒരിക്കലും താഴ്- താ- താഴത്തില്ല, ഒരിക്കലും താഴത്തില്ല. తక్కదల్లే చాలా బాగుంది, చాలా బాగుంది మూవీ. చాలా మంచి చేస్తా సుకుమార్, చాలా మంచి చేస్తా. నాకు చాలా ఇష్టం. నే- నేను ఏ, నేను వస్తున్నాడు, తర్వాత వస్తున్నాడు. పుష్ప త్రీ చూడండి, తెలుసు. ఆ
പൊളി പൊളി.
తెలుగు ఎప్పుడు చెప్పండి, తెలుసా? అర్థ అర్థమైందా? ఆ. ഇതൊരു മൺവട്ടി ചേർന്ന ഒരു സൈസ് സ്പെഷ്യൽ മഴുവാണ് ഇത്. ഇത് ഇതാണ് ഇതിന്റെ വേറെ ഐറ്റം കൊണ്ടാണ് നമ്മുടെ alluarjun, നമ്മുടെ അല്ലുപായി വെട്ടി തുടങ്ങിയത്. ഇതാണ് ഇതാണ് ഇതാണ്.
തെലുങ്കിൽ തെലുങ്കിൽ രണ്ട് ഡയലോഗ് പറയും. തെലുങ്കിൽ പറയും. തെലുങ്കിൽ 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 എന്നെ చెప్పండి.
నాకు చెప్పండి, నాకు పడుకున్న నాన్న వేసాడు మట్టడి.
എടാ, ഇതെന്തിനാ മഴ എടുത്തിട്ട് വന്നത്? മഴ എടുത്തിട്ടെന്തിനാ?
ഏ
ഇതൊന്നും ഇത് മറ്റേ പുറമേ അല്ലേ?
ആ, ഇത് നല്ല സൂപ്പർ സാധനം ബ്രോ.
മഴ വിട്ടിട്ടുണ്ടോ നീ?
മഴ കിട്ടിയില്ല, മഴ കിട്ടാതെ ഈ ഐറ്റം കൊണ്ടുവന്നു.
മഴ കിട്ടിയില്ല, ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാ.
പക്ഷെ ഈ ഐറ്റം സൂപ്പറാ. പക്ഷേ ആ, ഇത് വെച്ചാണ് ചന്ദനം വെട്ടിയത്.
എടാ, ഇത് വെച്ചിട്ട് എങ്ങനെയാണ് ചന്ദനം വെട്ടുക?
ഇതിന്റെ വേറൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്. ഇത് നല്ല, ഇത് ഇത് ചെറിയ ഐറ്റം. ഇത് വെച്ചാണ് ഏ, വെട്ടിയത്.
എടാ, ഇത് മണ്ണ് വാരുന്ന സാധനമാണത്.
ഇത് മണ്ണ് വരുന്ന സാധനമല്ല, ഇത് മഴുവിനെ പോലെ ഇരിക്കുന്ന ഒരു സാധനമാണ്.
ചന്ദനം വെട്ടുന്നതല്ല.
നമ്മുടെ ഒറിജിനൽ സാധനം. ഒന്ന് പിടിച്ചു നോക്കാൻ നിങ്ങൾക്ക് അറിയാം. ആടാ, നിങ്ങളൊന്ന് പിടിച്ചു നോക്ക്, പിടിച്ചു നോക്ക്, പിടിച്ചു നോക്ക്.
സാധനം ഒറിജിനലാണ്, ഓക്കെ.
ആ, എങ്ങനെയുണ്ട്?
പക്ഷെ ഇത് മഴയല്ലല്ലോ. ഇതുകൊണ്ട് ചന്ദനം വെട്ടാൻ പറ്റും, മണ്ണ് വാരാനല്ലേ പറ്റും.
ഇതൊക്കെ നമുക്ക് ഭായി, നമുക്ക് ഇത് അത്യാവശ്യം നമുക്ക് വെട്ടാം.
ഇതിപ്പോ വെട്ടിയാ
ആ, ഒന്ന് പിടി, ഒന്ന് പിടി, ഒരു പെർഫോമൻസ്. ആ, ഒന്ന് പറ, ഡയലോഗ് പറ.
ഇതിപ്പോ ഇതിപ്പോ വെട്ടാൽ ഇത് ഒടിയുമല്ലോ, മറ്റതാണെങ്കിൽ
ആ,
ഇത് മണ്ണ്
കൈ ഒടിയും. ഇത് നിങ്ങളൊക്കെ പണം
എടാ, മൈക്ക് മണ്ണ് വാരാ, മണ്ണ് മണ്ണ്.
പറഞ്ഞു പറഞ്ഞു ഞാൻ പറഞ്ഞിട്ട്.
എങ്ങനെയുണ്ട്? ഓക്കെ.